ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബാക്കി വന്ന ചോറ് കൊണ്ടുണ്ടാക്കിയ ഒരു കിഡിലൻ റൊട്ടിയാണ് കേട്ടോ. yamani റൊട്ടിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അഞ്ച് ലെയർ ഉണ്ട് ഈ റൊട്ടിക്ക്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇനി റൊട്ടി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ടൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് മെഷർമെൻറ്റ് കപ്പ് കൊണ്ട് രണ്ട് കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കാം. ഞാൻ എടുത്തിട്ടുള്ള റൈസ് പാലക്കാടൻ മട്ടയാണ്. വൈറ്റ് റൈസ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നല്ല മഷി പോലെ തന്നെ അരച്ചെടുക്കണം. ഇത് ഇതുപോലെ അരച്ചെടുക്കാം. ഇനി നമുക്ക് മാവ് കുഴക്കണം. അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് മൈദപ്പൊടി ഒരു നാല് കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചോറെടുത്തിട്ടുള്ള അതേ കപ്പ് കൊണ്ട് തന്നെ വേണം കേട്ടോ മൈദ എടുക്കാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഈ മിക്സ് ചെയ്യുന്നത് ഉപ്പ് എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മൈദ ഇങ്ങനെ മിക്സ് ചെയ്യുന്നത്. ഇനി അരച്ച് വെച്ചിട്ടുള്ള ചോറ് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ ഇട്ടുകൊടുക്കാം കേട്ടോ. ഇനി വേറെ അഡീഷണൽ ആയിട്ട് വെള്ളമോ കാര്യങ്ങളോ ഒന്നും തന്നെ യൂസ് ചെയ്യരുത്. ഈ അരച്ച ചോറ് മാത്രം മതി കേട്ടോ നമുക്ക്. അപ്പോൾ അളവ് തെറ്റരുത്. നാല് കപ്പ് പൊടിയിലേക്ക് രണ്ട് കപ്പ് ചോറും ഒരു കപ്പ് വെള്ളവും ചേർത്ത് അരച്ചെടുത്ത മിക്സ് മാത്രം മതി കേട്ടോ. വേറെ അഡീഷണലായിട്ട് വെള്ളമോ ഓയിലോ ഒന്നും തന്നെ വേണ്ട. ആദ്യം സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്ക് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് നല്ലോണം കുഴച്ചെടുക്കണം. ആദ്യം നമുക്ക് തോന്നും വെള്ളത്തിന് കുറവുണ്ടോന്ന്, പക്ഷേ ഇത് കുഴച്ചാൽ സെറ്റാവും കേട്ടോ. കറക്റ്റ് അളവാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം നല്ല രീതിക്ക് തന്നെ ഒന്ന് കുഴച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ കുഴ വന്നതിന് ശേഷം ഞാൻ ഒരു വലിയൊരു പാത്രത്തിൽ, പരന്നിട്ടുള്ളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇനി രണ്ട് കൈയും വെച്ചിട്ട് നല്ല രീതിക്ക് തന്നെ കുഴച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ വിരൽ വെച്ച് അമർത്തുമ്പോൾ വിരലങ്ങനെ കുഴിഞ്ഞു പോകേണ്ട രീതിക്ക് തന്നെ കുഴച്ച് കൊടുക്കുക. അതിന് ശേഷം ആദ്യം കുഴച്ചിട്ടുള്ള പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഞാൻ അടച്ചു വെച്ച് കൊടുക്കുകയാണ്. ഒരു അരമണിക്കൂറോളം അങ്ങനെ അടച്ചു വെച്ച് കൊടുക്കുക. ഇപ്പം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഡോ നമുക്ക് തൊടുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല രീതിക്കൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഇനി നമുക്കിത് പരത്തിയെടുക്കണം. അതിനായിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ നല്ലോണം ഒന്ന് കുഴച്ച് നീളത്തിൽ കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിനെ ഞാൻ കട്ട് ചെയ്യാണ് കേട്ടോ. നമുക്ക് എത്രയാണോ ഉരുള വേണ്ടത് അതിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പം ഞാൻ കട്ട് ചെയ്തപ്പോൾ ഒരു പത്ത് ഉരുളയ്ക്ക് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോ പീസും ഉരുളകളാക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫസ്റ്റത്തെ ഉരുള ഇവിടെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ മൂന്നാല് ഉരുളകളാക്കിയതിന് ശേഷം എനിക്ക് തോന്നി ഇത് ഉരുളയ്ക്ക് നല്ല വലിപ്പമുണ്ടെന്ന്, ഇത്രയും കട്ടി വേണ്ട തോന്നി. അതുകൊണ്ട് അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ ഞാനെടുത്ത് മാറ്റി വെക്കുകയാണ്. കുറച്ച് മാവ് എടുത്തിട്ട് അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാ ഉരുളയിൽ നിന്നും വലിപ്പം കൂടുതലാണ് തോന്നുന്ന ഉരുളയിൽ നിന്ന് എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം പത്ത് ഉരുളയ്ക്കുള്ള പീസാണ് കട്ട് ചെയ്തത്. പിന്നെ അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് മാറ്റിയിട്ട് ഇപ്പോൾ ഒരു പന്ത്രണ്ട് ഉരുളകളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഓരോ ഉരുളയിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ മാറ്റിയപ്പോൾ ഒരു ഉരുളയ്ക്കുള്ളത് കിട്ടി. പന്ത്രണ്ട് ഉരുളകളാക്കി മാറ്റി. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. കുറച്ച് മൈദപ്പൊടി വിതറിയതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കാം. അപ്പം നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാം കേട്ടോ. തിക്കാക്കരുത്. നമുക്ക് എത്രയോ പരത്തി തിന്നാക്കാൻ പറ്റുന്നോ അത്ര കട്ടി കുറച്ചിട്ട് പരത്തിയെടുക്കാം. അതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേയർ ഉണ്ടെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് കൈ കൊണ്ട് നല്ല അടുത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം, ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം കുറച്ച് മൈദപ്പൊടി ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കുക. അതിന് ശേഷം രണ്ട് സൈഡിലും കുറേശ്ശെ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി കുറച്ചും കൂടിയും ഓയിൽ, ഇത് ഞാൻ ഇപ്പോൾ സ്പൂൺ വെച്ചിട്ടാണ് ചെയ്യുന്നത്, കുറച്ചും കൂടി ഓയിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കൈ വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് പുരട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരേപോലെ ഓയിലായിരിക്കും. ഇനി അതിന് ശേഷം കുറച്ചും കൂടി മൈദ മൈദപ്പൊടി ഇതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക. ഇങ്ങനെയാണ് കേട്ടോ, ഒരു ബോക്സ് രൂപത്തിലാണ് ആക്കിയെടുക്കേണ്ടത്. അപ്പം ഞാൻ ദേ ഒന്നും കൂടി ഇതിലേക്ക് കാണിക്കുന്നുണ്ട്. ആദ്യം ചെയ്ത് മനസ്സിലാവാത്തവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ രണ്ടാമത് കാണിച്ച് തരുന്നത്.
അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള റൊട്ടിയാണ് കേട്ടോ. നല്ല ലെയറൊക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റാണ്. പൊറോട്ടേനെക്കാട്ടൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ഈ റൊട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചോറ് കുറച്ച് ബാലൻസ് ആക്കും, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ദേ എല്ലാതും ഇതുപോലെ ബോക്സ് പോലെ മടക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തണം കേട്ടോ. അപ്പോൾ പരത്താനായിട്ട് ആദ്യം പലകയിലേക്ക് കുറച്ച് മൈദപ്പൊടി തൂവി അതിന് ശേഷം പരത്തിയെടുക്കുകയാണ്. സ്ക്വയർ ഷേപ്പിൽ പരത്തിയെടുക്കുക. അപ്പോൾ ഈ റൊട്ടി ബീഫിൻ്റെ കൂടെ ചിക്കനോ പിന്നെ അതുപോലെ തന്നെ നല്ല മീൻകറി എന്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഈ റൊട്ടി. ഇനി ചോറ് ബാക്കി വന്നാൽ ആരും തന്നെ കളയാനും നിൽക്കണ്ട, അതുപോലെ തന്നെ ഫ്രിഡ്ജിലൊന്നും എടുത്ത് വെക്കണ്ട. ഉച്ചയ്ക്ക് ചോറ് ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ രാത്രി ഇതുപോലെ പലഹാരങ്ങൾ നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ തന്നെ അല്ലെങ്കിൽ മോർണിംഗിൽ നമുക്ക് വേണമെങ്കിൽ ഇത് ഉണ്ടാക്കാം കേട്ടോ. ഒരുപാട് നേരമൊന്നും കുഴച്ച് വെക്കണ്ട, ജസ്റ്റ് ഒരു അരമണിക്കൂറോളം കുഴച്ച് വെച്ചാൽ മതി. അപ്പോൾ ആദ്യം പരത്തിയിട്ട് ഞാനൊരു പാത്രത്തിലിട്ടു. അതിന് ശേഷം അതിൻ്റെ മേലേക്ക് കുറച്ച് പൊടി, മൈദപ്പൊടി തന്നെയാണ് കേട്ടോ തൂവി കൊടുത്തിട്ടുള്ളത്. അതങ്ങനെ തൂവുന്നത് അടുത്ത റൊട്ടി നമ്മൾ പരത്തുമ്പോൾ അതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ തൂവി കൊടുക്കുന്നത്. അങ്ങനെ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ചുടാൻ പോവാണ്. അപ്പോൾ പാൻ നല്ലോണം ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് റൊട്ടി ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ഇതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് തടവി കൊടുക്കുക കേട്ടോ. അപ്പം തന്നെ പോള വന്ന് തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ സൺഫ്ലവർ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പം നമ്മളെ റൊട്ടി നല്ല രീതിക്ക് പോളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി സൺഫ്ലവർ ഓയിൽ ഒന്നും കൂടി ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം എല്ലായിടത്തേക്കും ഒരേപോലെ സ്പ്രെഡാക്കി കൊടുക്കുക. അതിന് ശേഷം റൊട്ടീനെ ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പം നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള yamani rotti ഫസ്റ്റത്തത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ മടക്കണത് കൊണ്ട് തന്നെയാണ് ഇതിന് അഞ്ച് ലെയർ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം രണ്ടാമത്തെ റൊട്ടി ഞാൻ അതേപോലെ തന്നെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ തിക്കാക്കരുത്, എത്രയും നമുക്ക് പരത്തി തിന്നാക്കാൻ പറ്റുന്നോ അത്രയും പരത്തി നമുക്ക് തിന്നാക്കി എടുക്കണം കേട്ടോ. കട്ടി കൂടിയിട്ടുണ്ടെങ്കിൽ റൊട്ടി നമ്മൾ വിചാരിച്ചത്ര ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ പരമാവധി കട്ടി കുറയ്ക്കുക. അപ്പോൾ കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ പൊളച്ച് വരുന്നുണ്ട്.
ഓയിൽ ഇഷ്ടമില്ലാത്തവർ ബട്ടറോ അല്ലെങ്കിൽ ഗീയോ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ്. അങ്ങനെ നമ്മളെ രണ്ടാമത്തെ റൊട്ടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, റൊട്ടി റെഡി ആയിട്ട് ഞാനതൊരു പാത്രത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാ റൊട്ടിയും ഞാൻ ഇവിടെ ചുട്ട് കഴിഞ്ഞു. പന്ത്രണ്ട് റൊട്ടി ഇവിടെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളെ റൊട്ടി നല്ല ലെയറായിട്ട് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം എന്തായാലും ഒന്ന് അറിയിക്കണേ. അപ്പം ഇനിയും മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഇതുപോലെ റൊട്ടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ റൊട്ടി ഇഷ്ടപ്പെടാത്തവരുണ്ടാവില്ല. അത്രയും ടേസ്റ്റുള്ള റൊട്ടിയാണ്. അധികം മെനക്കെടൊന്നുമില്ല കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യുകയും ചെയ്യാം. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഇതിലേക്ക് ചിക്കൻ കറിയാണ് കേട്ടോ. ചിക്കൻ കറിയും ഈ റൊട്ടിയും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. മക്കൾക്കും ഹസ്ബൻഡിനായാലൊക്കെ നല്ലോണം ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ തിന്ന് കാണിക്കാൻ കേട്ടോ. കണ്ടില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ പോരുന്നുണ്ട്. നല്ല യമ്മിയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് എടുത്ത് പറയുന്നത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നും വിചാരിക്കുന്നു. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയും മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.